നമസ്കാരം, Suryadeepam astrology യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പഴുതാര വീട്ടിൽ വന്നാൽ എന്താണ് ഫലങ്ങൾ, ഇത് നല്ലതാണോ ചീത്തയാണോ എന്നുള്ള കാര്യങ്ങളും ഭാഗ്യ ദൗർഭാഗ്യങ്ങളുമാണ് ഇതിലൂടെ പറഞ്ഞു പോകുന്നത്. തണുപ്പുള്ള സാധാരണയായിട്ട് പഴുതാരയെ കാണാറുണ്ട്. എങ്കിലും ജ്യോതിഷപ്രകാരം വീടിനുള്ളിൽ പഴുതാരയെ കാണുന്നതിന് ചില ഫലങ്ങൾ സൂചിപ്പിക്കുന്നുണ്ട്. ചൊവ്വ, വെള്ളി, ഞായർ, ആയില്യം, വെളുത്തവാവ്, കറുത്തവാവ്, പഞ്ചമി തിഥി ദിവസങ്ങളിൽ വീടിനുള്ളിൽ പഴുതാരയെ കണ്ടാലുള്ള ഫലങ്ങളാണ് ഇവിടെ പറയുന്നത്. വെളുത്തവാവ്, പഞ്ചമി തിഥി, ഞായറാഴ്ച ദിവസങ്ങളിൽ വീടിനുള്ളിൽ കിഴക്ക് ഭാഗത്ത് പഴുതാരയെ കണ്ടാൽ ഐശ്വര്യം വന്നു ചേരുന്നതായിട്ടാണ് ഫലം സൂചിപ്പിക്കുന്നത്. എന്നാൽ കറുത്തവാവ്, ആയില്യം, ചൊവ്വ, വെള്ളി എന്നീ ദിവസങ്ങളിൽ വീടിനുള്ളിലെ കിഴക്ക് ഭാഗത്ത് പഴുതാരയെ കണ്ടാൽ വരാനിരിക്കുന്ന നാശത്തിനുള്ള ഒരു സൂചനയായുമാണ് ഇതിനെ കരുതിപ്പോരുന്നത്. വെളുത്തവാവ്, പഞ്ചമി തിഥി, ഞായർ ദിവസങ്ങളിൽ നിങ്ങളുടെ കട്ടിലിലാണ് പഴുതാരയെ കാണുന്നതെങ്കിൽ സന്താനഭാഗ്യമാണ് ഫലമായി ലഭിക്കുന്നത്. എന്നാൽ കറുത്തവാവ് ദിവസവും ആയില്യവും ചൊവ്വാഴ്ചയും വെള്ളിയാഴ്ചയും ഒക്കെയാണ് നിങ്ങളുടെ കിടക്കയിൽ പഴുതാരയെ കാണുന്നത് എങ്കിൽ ദാമ്പത്യ കലഹമാണ് സൂചിപ്പിക്കുന്നത്. വെളുത്തവാവ്, പഞ്ചമി തിഥി, ഞായർ ദിവസങ്ങളിൽ പ്രധാന വാതിലിന് മുന്നിലാണ് പഴുതാരയെ കാണുന്നതെങ്കിൽ ലക്ഷ്മി ദേവി ആ ഗ്രഹത്തിൽ വസിക്കുന്നുവെന്നും അവിടെയുള്ളവരെ കനിഞ്ഞ് അനുഗ്രഹിക്കാൻ വന്നിരിക്കുന്നു എന്നാണ് അർത്ഥമാക്കുന്നത്. എന്നാൽ കറുത്തവാവ് ചൊവ്വ, വെള്ളി ദിവസങ്ങളിലാണ് കാണുന്നതെങ്കിൽ അപകീർത്തിയാണ് ഫലമായി ഉണ്ടാവുന്നത്. കൂടാതെ പൊതുവായ ദിവസങ്ങളിൽ ചില ഫലങ്ങൾ കൂടിയുണ്ട്. യാത്ര പുറപ്പെടുമ്പോൾ നിങ്ങളുടെ ഇടതുവശത്ത് നിന്ന് വലതുവശത്തേക്കാണ് പഴുതാര സഞ്ചരിക്കുന്നത് എങ്കിൽ പോകുന്ന കാര്യം നടക്കുമെന്നും നിങ്ങൾക്ക് മുന്നിലായി അത് മുൻപോട്ട് ഇഴഞ്ഞു നീങ്ങുകയാണെങ്കിൽ വളരെ വേഗം പോകുന്ന കാര്യം നടക്കും എന്നുമാണ് സൂചിപ്പിക്കുന്നത്. നിങ്ങൾക്ക് നേരെയാണ് പഴുതാര വരുന്നതെങ്കിൽ അക്കാര്യം തടസ്സപ്പെടുത്തുവാനായിട്ട് ശത്രുക്കൾ ഉണ്ടെന്നും ആണ് സൂചിപ്പിക്കുന്നത്. വലത്തുനിന്നും ഇടത്തോട്ടാണ് സഞ്ചരിക്കുന്നതെങ്കിൽ പോയ കാര്യം നടക്കില്ല എന്നുമാണ് ഇതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ഇനിയും നിങ്ങൾക്ക് മടക്കി വെച്ച വസ്ത്രങ്ങളിൽ നിന്നുമാണ് പഴുതാരയെ കാണുന്നതെങ്കിൽ പുതിയ വസ്ത്രം ലഭിക്കും എന്നാണ്. എന്നാൽ മടക്കി വെച്ച വസ്ത്രങ്ങളിൽ ജീവനില്ലാത്ത പഴുതാരയാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ദാരിദ്ര്യമാണ് ഫലം. ഭക്ഷണപദാർത്ഥങ്ങളിൽ നിന്നുമാണ് പഴുതാരയെ ലഭിക്കുന്നത് എങ്കിൽ രോഗമാണ് ഫലം. കൂടാതെ പ്രധാന വാതിലിന് മുമ്പിലായി പഴുതാരയുടെ ജഡമാണ് നിങ്ങൾക്ക് ലഭിക്കുന്നതെങ്കിൽ നാശം തുടങ്ങുന്നതിന് മുന്നോടിയായിട്ടുള്ള സൂചന ആണ് അത്. പഴുതാര വീട്ടിൽ വന്നാൽ ഗുണങ്ങൾ പോലെ തന്നെ ദോഷങ്ങളും ഉണ്ട്. കൂടാതെ പഴുതാര ഒരു വിഷാംശമുള്ള ജീവിയായതുകൊണ്ട് തന്നെ വീടിനുള്ളിൽ പഴുതാരയെ കണ്ടാൽ ഉടൻ തന്നെ അതിനെ ഉചിതമായ രീതിയിൽ വീടിനുള്ളിൽ നിന്നും ഒഴിവാക്കേണ്ടതാണ്. പഴുതാര മൂലമുണ്ടാകുന്ന ദോഷം മാറുന്നതിനായിട്ട് ദേവീക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിക്കുക, ദേവീ സ്തുതികൾ ഭവനങ്ങളിൽ വയ്ക്കുക, ഭവനത്തിൽ ലക്ഷ്മി വിളക്ക് തെളിയിക്കുക എന്നിവ ചെയ്യാവുന്നതാണ്. പഴുതാര മൂലം ഉണ്ടാകാൻ സാധ്യതയുള്ള ദോഷങ്ങളെല്ലാം ഇതുകൊണ്ട് മാറിക്കിട്ടുന്നതാണ്. പ്രത്യേകം ഒരു കാര്യം ശ്രദ്ധിക്കുക, പഴുതാരയെ കാണുന്നത് പ്രത്യേക ദിവസങ്ങളിലാണ് എങ്കിൽ പോലും പഴുതാരയെ വീടിനുള്ളിലാണ് കാണുന്നതെങ്കിൽ വീടിനുള്ളിൽ നിന്നും ഉചിതമായ രീതിയിൽ അതിനെ ഒഴിവാക്കി വിടേണ്ടതാണ്. ഇല്ലെങ്കിൽ ഈ പഴുതാര എന്ന് പറയുന്നത് ഒരു വിഷാംശമുള്ള ജീവിയാണ്. അത് നമ്മളുടെ ചെവിക്കകത്തേക്ക് കയറിപ്പോവുകയോ ദേഹത്ത് എവിടെയെങ്കിലും കടിക്കുകയോ കുത്തുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ അത് പിന്നീട് വളരെ ബുദ്ധിമുട്ടായിട്ട് നമ്മൾക്ക് മാറുന്നതാണ്. അതുകൊണ്ട് തന്നെ വീടിനുള്ളിൽ പഴുതാരയെ കണ്ടു കഴിഞ്ഞാൽ ഉചിതമായ രീതിയിൽ ഒഴിവാക്കി മാറ്റുക. ഇതുപോലുള്ള വീഡിയോകൾ കാണുവാൻ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.